നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ Egypt ഇൽ നിന്ന് തിരിച്ചു പോവാട്ടോ. അപ്പോൾ എൻ്റെ ചുറ്റിനും കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാർക്കൊന്ന് കാണിച്ചു കൊടുത്താ. എല്ലാവരും. അപ്പോൾ ഇനി ഇറങ്ങാൻ ഒരു മണിക്കൂറുള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ എന്താ വെച്ചാൽ Egypt ഇൽ വന്നിട്ട് ഞാൻ 10 ദിവസം വെറുതെ തന്നെ നിന്നിട്ടില്ല, ഫുൾ ഓടിന്നെ ഇനി. അപ്പോൾ എന്നെ ഫുള്ള് ലീഡ് ചെയ്തത് Egypt ഇൽ വന്നിട്ട് ഇതാ സ്വന്തം എന്താണ് ക്യാമറ എന്താ പറയണേ? ആ ക്യാമറ കാണിച്ചു നോക്ക്.
ഈ പേര് വരെ കാരണമുണ്ട്.
ഒന്നും കൂടി ഒന്ന് നോക്കിക്കോ.
ഞങ്ങളതിന്റെ വീഡിയോ ഞങ്ങൾ തരാം.
ആ വീഡിയോ വേറെ വരും അല്ലേ? അപ്പൊ എന്താ വെച്ചാല് ഇന്നെ ഇവിടെ വന്നിട്ട് ഈ ട്രിപ്പിന്റെ ഫുള്ള് ലീഡ് ചെയ്തത് മൊയ്സ്കിയാണ്. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Egypt ഇൽ വരാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ ഉള്ളത് ഇപ്പം ഞാൻ Egypt ഇൽ വന്ന് സത്യം പറഞ്ഞാൽ ഇവിടെ പോകുമ്പോൾ നല്ല വിഷമമുണ്ട് പോകുമ്പം. കാരണം എന്താ വെച്ചാൽ പിന്നെ ചുറ്റും കാണുന്ന ഈ ചെക്കന്മാർ, അതായത് ഇപ്പം എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ എൻ്റെ അനിയന്മാരെ പോലെ ടൈമിലെ കാണുന്നത്. വളരെ കുറച്ച് ദിവസം ഞങ്ങൾ ഒപ്പം ഉണ്ടായിട്ടുള്ളെങ്കിലും അതായത് നമ്മൾ അത്രത്തോളം ഒന്ന് ഇതായി കണക്റ്റഡായി പോയി. അപ്പം എന്താ വെച്ചാൽ പോകുമ്പോൾ നമുക്കൊന്ന് കുറേ സമയത്ത് കിട്ടിയതുമില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഉണ്ടായത്. കിട്ടിയ സമയം നമ്മൾ ഉഷാറാക്കി അടിച്ചു പൊളിച്ച് നമ്മളെ ഡാൻസൊക്കെ കളിച്ച് ഫുള്ള് ചില്ല് പരിപാടികളേനി. അപ്പം എന്താ വെച്ചാൽ ഇവരുടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് നല്ലൊരു സങ്കടമുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അവരോട് ഞാൻ പറഞ്ഞേക്കണേ അധികം വൈകാതെ തന്നെ ഞാൻ എന്ത് ചെയ്യും ഇങ്ങോട്ട് വരും. അപ്പോൾ
ഇനി ഇങ്ങോട്ട് വരാം.
ആ അപ്പം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് എനിക്കത് പോലെ നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ എയർപോർട്ടൊക്കെ ഉണ്ടാവും. ഓക്കെ. അപ്പോൾ ഓല് എന്നാണ് പോണത് എയർപോർട്ടിൽ നമ്മളുണ്ട് എന്നോട് 2 ദിവസം മുമ്പ് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലുണ്ട്. അപ്പോൾ ഓല് എനിക്ക് അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മളെ നാട്ടിലിപ്പോൾ ഫേമസ് ആയി കിടക്കണ ബി ലബേൻ്റെ കുറേ സംഭവങ്ങളുണ്ട്. അത് ബി ലബേനാണ് ഈ ഫസ്റ്റ് വന്ന സാധനം കേട്ടോ. അതിന് ശേഷം നമ്മളെ നാട്ടിൽ ഇപ്പോൾ കാണുന്ന എല്ലാ കമ്പനികളും വന്നിട്ടുള്ളത്. അപ്പോൾ ആ സൈലബാൻ ഉണ്ട്, അതേമാതിരി കുറേ ഉണ്ട്, കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. ആ പിന്നെ ഇപ്പോൾ കോഴിക്കോടോ ഏതാ ഇപ്പോൾ ആ പുതിയ ഏതാ തുടങ്ങി, അങ്ങനെ ഇഷ്ടംപോലെ പേരിലിപ്പോൾ സംഭവങ്ങളായി. അപ്പോൾ ഈ ബി ലബൻ ശരിക്ക് Egypt ഇൽ നിന്നാണ് അല്ലേ ഒറിജിന്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടുത്തെ ഇന്നലെ വരെ എനിക്ക് വാങ്ങി തന്നു, അതും ഭയങ്കര ടേസ്റ്റ്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ കഴിച്ചു നോക്കി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു 4 സ്പൂണ് അല്ലെങ്കിൽ ഒരു 3 സ്പൂൺ നിന്നുമ്പോൾ നമുക്കൊരു മധുരത്തിൻ്റെ കുത്തലുകൊണ്ട് നമുക്കൊരു ഒരു മടുപ്പ് വരുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഈ സാധനം ഒന്നും പറയില്ല. ഒന്ന് തുറന്നാ ഡാനിയെ, തുറക്കുമുത്തേ എന്നാ തുറന്നാ. ഇതേതാ സാധനം? മാംഗോ. ഇതോ സ്ട്രോബെറി ആണല്ലോ.
സ്ട്രോബെറി ഫേവറേറ്റ് ആയ നമ്മളിങ്ങനെ സ്ട്രോബെറി.
ഓ അപ്പൊ എന്താ വെച്ചാല് നമ്മള് ഇതൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ഫ്രീസറിലൊക്കെ വെച്ചാണ്ട്
അടിയിലോട്ട്.
ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ.
ഈ സ്പൂണ് പൊട്ടുമ്പോ ഇതും പൊട്ടാൻ സാധ്യതയുണ്ട്. നമ്മളെ കൈ
ഇല്ല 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 അല്ല, അത് കുറച്ച് നമ്മളെ സ്പൂൺ എടുക്കണമെങ്കിൽ എടുക്കാം.
ആ കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
അപ്പൊ അതാ ഒരു സ്ട്രോബെറി, കുറച്ച് ഐസ്ക്രീം ഉണ്ട്, മറ്റേ ഇതിനെന്താ പറയാ,
റിയാക്ഷൻ. കുനാഫ.
പിസ്താഷ്യോ
പിസ്താഷ്യൂ ഉണ്ട്. മൂന്നും പാട് മിക്സർ സാധനം അടിച്ചോ കേട്ടോ.
ഇല്ല.
ബിസ്മില്ലാ.
സ്വർഗം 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 ആശാനെ സ്വർഗം പറയാല്ല സ്വർഗം.
ഒന്നും പറയല്ല, സീൻ സാധനം. ഇനി ഇതിട്ടോ
കഷ്ടൂത.
കുറച്ച് മാങ്ങയൊക്കെ മിക്സ് ചെയ്യല്ലേ. ഇതാ നിങ്ങൾ പറഞ്ഞ മറ്റേ മാങ്ങ ഫറാനെ.
ഇത് അതന്നെ സെയിം നല്ല മാങ്ങയാണ്, പക്ഷേ വേറെ മാങ്ങ കൂടിയുണ്ട്.
ആണോ? ഓക്കെ. ഓ
അത് പൊളിച്ച്.
ഇതാണോ ഇതാണോ?
ഒന്നും പറയല്ല.
ഇതാണ് ഏതാണ്? ഏതാ സാധനം?
അതായത് രണ്ടും ഒന്നിനൊന്ന് മെച്ചം.
അടിപൊളി.
ഏതാ നിനക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. രണ്ട് സാധനം. ഇത് പിന്നെ മറ്റേ ജ്യൂസ് നെബ നേരത്തെ പറഞ്ഞ സാധനം.
ഇത് നമ്മളെ മാങ്ങ ജ്യൂസ്, പൾപ്പ് ജ്യൂസ്.
അപ്പൊ നെബ എന്നോട് പറഞ്ഞു ഇനി ഇവിടെ വേറൊരു സാധനം ഉണ്ട്, ഒരു മാങ്ങ ജ്യൂസ് ഉണ്ട് സീൻ.
സ്ട്രോബെറി മാത്രല്ല, മാംഗോ ഈജിപ്തിലുണ്ടെന്ന് പറഞ്ഞാല് സെറ്റ് ആവാൻ.
അതായത് ഇവല് ഫുട്ബോളൊക്കെ കളിച്ചാൽ അങ്ങോട്ട് വരുമ്പോൾ ഇത് കുടിച്ചിട്ടാണല്ലോ റൂമിൽ കയറുക. എല്ലാ റൂമിൽ കയറില്ല, അവിടെ കടന്നാലും റൂമിൽ കയറില്ല. ആകെ. അപ്പൊ അത്രയും ഹൈപ്പ് പറഞ്ഞപ്പോ എനിക്കും നേരം ഇതൊന്നും കാണണല്ലോ എന്നുള്ളൊരു പൂതി. അപ്പൊ എന്താ വെച്ചാല് ഓല് നമുക്കിത് പാർസലായി കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ ഞാൻ കുടിച്ചോ കേട്ടോ. ഗ്ലാസ് വേണ്ട, ഇതൊക്കെ ഇങ്ങനെ കുടിക്കണം.
ഇങ്ങനെ കുടിക്കാം.
ഈജിപ്ഷ്യൻ.
ഓ
കാലക്ക്.
ഒന്നും പറയാൻ മുത്തേ സാധനം ചെറിയ കുപ്പി തന്നെ പാർസലാക്കട്ടെ.
മൂന്ന്. അത്
ഇത് ഞാനൊരു ചെറിയ കുപ്പിയിൽ ഫ്ലൈറ്റ് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഫ്ലൈറ്റ് കൊണ്ടുപോകാൻ. അപ്പോൾ ഒരു ഇത്ര അല്പം മറ്റേ അൽമറൈൻ്റെ കുപ്പിയുണ്ട്, അൽമറൈൻ്റെ പോലത്തെ. അപ്പോൾ ആ കുപ്പിയിൽ ഞാൻ അത് പാർസലാക്കി ഫ്ലൈറ്റിൽ നിന്ന് കുടിക്കാൻ കൊണ്ടുപോകും. പിന്നെ ബാക്കി ഈ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ കഴിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഈജിപ്തിൽ നിന്ന് നമ്മളിന്ന് വിടുകയാണ്. അപ്പോൾ 10 ദിവസമുള്ളെങ്കിലും ഒരു 100 ദിവസത്തിൻ്റെ ഓർമ്മകളായിട്ടാണ് പോണത്. പിന്നെ ഞാൻ പറഞ്ഞത് അതിൽ എൻ്റെ മനസ്സിൽ ഏറ്റവും ടച്ചിങ് ആയി കിടക്കുന്നത് നിങ്ങളെ കൂടെ അല്ലേ കുറച്ച് ദിവസം.
മൂട് മൂട് മതി മതി മതി.
മതി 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 മതി.
അത് ഇവിടെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാല് ഇവിടെ വന്നിട്ട് ഇപ്പൊ എനിക്ക് മൊയ്സ്ക്ക് ആയിക്കോട്ടെ ഇവരായിക്കോട്ടെ എനിക്ക് ചെയ്തെന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം കാര്യങ്ങൾ എനിക്കൊരു പ്രശ്നം ഒരു കുറവ് എവിടെയും വന്നിട്ടില്ല. ഒരു നമ്മളെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെ, അതായത് നാട്ടിൽ നിന്ന് ഇപ്പം എൻ്റെ കമ്പനിക്കാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓലെ പോലെ തന്നെ ഇവര് എനിക്ക് ഫീൽ ചെയ്തത്.
സ്വന്തം ആൾക്കാരെ പോരല്ല, സ്വന്തം ആൾക്കാരെ.
അതായത് അതേപോലെ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് മാറിക്കാണെങ്കിലും അതേ ഒരു ഫീല് നമുക്കൊരു കുറവ് വരുത്താതെ ഫുള്ള് പോലെ നമ്മളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പോൾ പിന്നെ ഓല് എനിക്കൊരു കത്തൊക്കെ എഴുതി തന്നിരിക്കണം. അപ്പം ഞാൻ വായിച്ചു നോക്കിയില്ല, ഇനി വീട്ടിലെത്തിയിട്ട് ഞാൻ വായിക്കുള്ളൂ. അപ്പോൾ കത്ത് വായിക്കണ വീഡിയോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ആർക്കൊക്കെ എന്തൊക്കെ എഴുതേണ്ടത് വല്ല ഐഡിയ ഒന്നുമില്ല.
എഴുത്തുകാരനെ കാണിച്ചു.
എന്നിട്ട് എല്ലാവരും വട്ടത്ത് കുത്തറിന് എഴുതണൊക്കെ ഞാൻ കണ്ടിട്ടോ. അപ്പം ഞാൻ എഴുത് എന്താന്നുള്ളത് ഞാൻ വീട്ടിലെത്തി പെട്ടി പൊട്ടിക്കുമ്പോ അത് എല്ലാവരും ബാക്കി ഓരോ ഡയലോഗ് അങ്ങനെയാണ് കത്തിട്ടുള്ളത്.
എല്ലാരും ഓരോ ഡയലോഗ് ഉണ്ട്.
അപ്പോൾ അത് വീട്ടിലെത്തിയിട്ട് ഞാൻ പൊട്ടിക്കണ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു കേട്ടോ കത്തിലെന്തല്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് കഴിക്കാൻ പോവാണ്. ബാക്കി ഇനി എയർപോർട്ട് പോയി ഞങ്ങളിപ്പോൾ ഒരു മണിക്കൂറിൻ്റെ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞാൽ നാട്ടിലെത്തിയിട്ട് പെട്ടി പൊട്ടിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പക്ഷെ ഓൽക്കൊരു വാക്ക് കൊടുത്തിരിക്കണം, അധികം വൈകാത്ത ഞാൻ എന്ത് ചെയ്യും, തിരിച്ചു വരും, തിരിച്ചു വരും.
തിരിച്ചു
അപ്പോൾ നമ്മളെല്ലാവരും വീണ്ടും മീറ്റ് ചെയ്യും, തിരിച്ചു വരും. അപ്പോൾ നമ്മളിത് കഴിക്കട്ടെ കേട്ടോ, കാരണം നമുക്ക് സമയമല്ല, പെട്ടെന്ന് ഇറങ്ങണം. അപ്പോൾ ബാക്കി വീഡിയോസ് നാട്ടിലെത്തിയിട്ട് നമ്മൾ കാണിച്ചു തരും. Okay, bye.
Double പൈസ
ഞാൻ പറഞ്ഞു ഇവിടെ 120 പൗണ്ട് 130 പൗണ്ട് വരാറുണ്ടേ.
എന്നാലും നമുക്ക് മേടിക്കാം. ദുബായിൽ അതിന് ഡബിളാണ്.
ആ പിസ്താഷ്യോ
അടുത്തൊന്ന്
ക്യാമറ ഓഫ് ആക്കിയപ്പോൾ എല്ലാവരും ഫുള്ളലമ്പ്. ക്യാമറ ഓൺ ആരും കണ്ടിട്ടില്ല കേട്ടോ.
അടിയോടടി.
ഫുള്ളലമ്പ്. ക്യാമറന്റെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുള്ളൂ. അത് തീർന്ന്, ഇത് തീർന്ന്.
ബായ് പറഞ്ഞപ്പോ നമ്മള് ബായാന്ന് വിചാരിച്ചേ.
ബായ് എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാരും നിർത്തിക്കണേ. പക്ഷെ അവിടെ ബോസ് എല്ലാം ഓണാക്കി.
ആയി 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 പൊട്ടുന്നില്ല സാധനം. പിസ്ത അങ്ങോട്ട് പോവാ.
ഞാൻ ബാൻഷിക്ക് വാ, ആർക്കും കിട്ടാത്തെ?
അത് ക്യാമറ ഓൺ ആയി പറഞ്ഞപ്പോ പിന്നെ എല്ലാവരും നിർത്തി.
മതി മതി. ക്യാമറ ഓണപ്പോ വീണ്ടും ഡീസൻ്റായി.
ഞാൻ പിന്നെ എന്തായാലും അത് ഓഫാക്കണം.
ഷിബിലി കഴിച്ചോ ഷിബിലി?
മതി മതി മതി.
ആ സ്റ്റീലിനെ കൊണ്ട് പിടിച്ചെന്ന്.
ഞാൻ ദാ വീട്ടിലെത്തിട്ടോ. എന്റെ കൂടെ നിക്കണതാണ് ആരാണ്? ഇതാരാണ്?
ഐഷു.
ഐഷോ. ഇതിന്റെ ഐഷു കുട്ടിയാണ് കേട്ടോ. അപ്പോ ഞാൻ വീട്ടിലെത്തി. ഇതാരുണ്ടെന്നാ കുട്ടിക്ക്?
കാശിക്കാക്ക. കാശിക്കാക്ക.
കാശിക്ക കൊണ്ടുവന്നാണ് കുട്ടിക്ക്. അതായത് Egypt ഇൽ നിന്ന് ഞാൻ ഇപ്പൊ ഇന്നലെയാണല്ലോ എത്തിയത്. അപ്പൊ Egypt ഇൽ നിന്ന് ഞാൻ വന്നപ്പോ എന്ത് ചെയ്ത്, ഐഷുവിനൊരു പർദ്ദ കൊണ്ടുവന്ന്. ഇത് പർദ്ദയാക്കിയാണ്ട് ഇടാ, അല്ലാതെ കേട്ടോ. അപ്പൊ ഇത് പർദ്ദയാക്കി ഇട്ടതാണ്. കുട്ടി ഇങ്ങോട്ട് തിരിഞ്ഞാ ഇതെങ്ങനെ ഉണ്ടുമ്മാ അല്ലേ?
അശ്വിന് നല്ല രസമുണ്ട്. മദ്രസക്കൊക്കെ പോകുമ്പോഴാണ്.
ഏയ് ഇനി കുട്ടി മദ്രസക്കൊക്കെ ഇടാലാണത് അല്ലേ? കുട്ടിക്ക് ഇഷ്ടപ്പെടില്ലേ? അപ്പൊ ഇതാണ് എൻ്റെ ഐഷു കേട്ടോ. അപ്പൊ ഐഷു ആണ് എന്നെ കാശിക്ക കാശിക്ക എന്ന് വിളിക്കല് അല്ലേ? കുട്ടി എന്തെന്നെ വിളിക്കല്?
കാശിക്കാക്ക.
കാശിക്കാക്ക കാശിക്കാക്ക.
കാശിക്കാക്ക.
കാശികാക്ക. അപ്പോൾ ഐഷു ആണ് ഇതിൻ്റെ സ്റ്റാർട്ടർ കേട്ടോ. അതായത് ഈ പേര് വിളിച്ചു തുടങ്ങിയ ആള് ഐഷു ആണ്. അത് കേട്ടാണ് ഇപ്പം എല്ലാവരും ഇങ്ങനെ വിളിക്കണത്. അപ്പോൾ ഐഷുവിൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയട്ടോ. എങ്ങനെയുണ്ടോ? തിരിഞ്ഞാന്ന് കറങ്ങിക്ക കറങ്ങിക്ക. വാ, നല്ല രസമുണ്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഇമ്മൂനൊരു പർദ്ദ വാങ്ങിക്കണേ. അമ്മുൻ്റെ പർദ്ദ ഉണ്ടമ്മ. ഇത് നിങ്ങൾക്ക് തട്ടം വാങ്ങിയാട്ടോ. ഇത് നിങ്ങളെ പർദ്ദയാണ്. ഈ പർദ്ദ വാങ്ങാൻ ഞാനവിടെ പോയിട്ട് എനിക്കിതിൻ്റെ അളവും ഇതൊക്കെ അറിയണ്ടേ, ആകെ കുഴങ്ങി. അതിൽ ഞാൻ എന്ത് ചെയ്തു തരുമോ?
അടിപൊളി, നല്ല രസമുണ്ട്.
അപ്പോൾ അളവ് എനിക്ക് നിങ്ങളൊരു ഹൈറ്റ് അറിയാലോ, ഏകദേശം ഏകദേശം എൻ്റെ ഒരു ഇത്ര ഹൈറ്റില്ല തരാം.
ഉം.
അപ്പം ഞാനവിടെ പോയി കണ്ട് ഈ സാധനം ഇട്ടാണ്, പർദ്ദ എടുത്തിട്ട് ഞാനത് ഇട്ട്. അവിടെ ആ പീടിയിലുണ്ടായിനെ ആ മിസ്സിരിയാളൊക്കെ ചിറിച്ച് ചത്തിക്കണ്. ഞാൻ അത് ഇട്ടിട്ട് അല്ല അളവ് നോക്കാൻ ഇത് ഇടല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. ഇതിപ്പോൾ എങ്ങനെ ഇടല്?
അതൊക്കെ
ഇത് ഇടണീനൊരു സ്റ്റൈലുണ്ട്.
ആ അതിങ്ങനെ
ആ കോല് കാണിച്ചു നിൻ്റെ അവിടെ.
അപ്പൊ ഇതാണ് ഉമ്മുവിന്റെ പർദ്ദ കേട്ടോ. ഇതിന്റെ കയ്യോടെ കയ്യാണ് ഞാൻ നോക്കണത്. അപ്പൊ ആകെ കുടിക്കല്ലോ തൊട്ട് കിട്ടോ.
എങ്ങനെ അവിടുന്ന് ഇട്ടതപ്പോ?
അവിടുന്ന് എങ്ങനെയൊക്കെയാണ് ഇട്ടിയാല്. ആ അവിടെ ഇവിടെ ഇവിടെ ഉണ്ട് കൈ.
ഇങ്ങോട്ട് നിക്ക്, കാണിച്ചു എന്തൊക്കെ തട്ടൊന്നും എല്ലാം പാടെ ഒന്നിമ വന്നിട്ടാണത്.
കൈയില്ലേ? കൈ ഉണ്ട് അതിൻ്റെ വാങ്ങിയപ്പോ.
എന്നാ
ഇതിങ്ങനെ ഒട്ടിയാണ്ട.
കൂടി
അല്ല, ഇതിങ്ങനല്ല.
ആണ് വാസന.
ആ ഇത് തല തിരിച്ചാണ് ഉമ്മ, തല തിരിച്ച് വെച്ചിരിക്കണം. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് അപ്പൊ ഇത് ഞാൻ അവിടുന്ന് വാങ്ങി എൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. കാരണം ഈജിപ്തിൽ എന്താ വെച്ചാൽ പർദ്ദയാണ് മെയിൻ. അല്ലാത്ത ഡ്രസ്സിനെക്കാളിലും ഞാൻ മനസ്സിലാക്കിയത് അല്ലാത്ത ഉണ്ടാവും, ഇനി കുറേ ആൾക്കാരുണ്ടാവും. അല്ല അത് തിരിച്ച് ഇനി കുറേ ആൾക്കാരുണ്ടാവും പർദ്ദ മാത്രമല്ല അല്ലാത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പറയാൻ കേട്ടോ.
ശരിയാക്കി തരണോ?
അപ്പോൾ ഞാൻ ശരിയായിക്കൊണ്ട് ആ കിട്ടി, കൈ കിട്ടി. ഏയ്
ഇതിപ്പോ ഇടണില്ല മച്ചാ. ഈ കോലൊക്കെ പോണ്ടിടത്തൊക്കെ പോയി വരാം.
നിങ്ങളാലോചിച്ച് നോക്കി, ഇതാ ഇവിടുന്ന് കൈ പിന്നെയും പോയല്ലോ.
നിങ്ങൾ ഇട്ട് കാട്ടട്ടെ, നിങ്ങൾ പിടിച്ച് കാട്ടിയാൽ മതി.
ഞാൻ പൊടിച്ച മതി വാസന.
ഞാൻ ആക്കി തരാം. ഇത് പിടിച്ച്.
ഇത് ഇങ്ങോട്ട് കൊണ്ട ഇതിങ്ങനെയാണെങ്കിൽ ഒന്ന് ഇട്ടിട്ടല്ലേ ബാക്കി കാര്യമുള്ളൂ. ഇതൊരു കൈ, ഇത് മറ്റേ കൈ. ഇതിങ്ങനെ കൗത്തുക കണ്ടോ,
എന്താ ഇവിടെ ഒരു തകരാറ് Egypt പോയതിന് പർദ്ദ ഗൗണൊക്കെ എടുത്തിടുന്നത്.
ഇതിങ്ങനെയാണ് ഇടേണ്ടത് കേട്ടോ.
Superman. Superman.
ഇതാണ് ഇമ്മുവിന്റെ പർദ്ദ കേട്ടോ. ഇങ്ങനെ ഇട്ടോക്കിയാണ് എടുത്തത്. അപ്പൊ ഞാൻ അത് ഇട്ടോക്കി വെച്ചൊരു കാര്യം മനസ്സിലായി. അപ്പൊ ഇത് ഇത്ര നീളമുണ്ട്. പിന്നെ കുറച്ചും കൂടി പോയാൽ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് നിലത്ത് കൂടെ അങ്ങനെ ഇതാക്കാൻ നല്ല വലിപ്പം ഉണ്ടാവുമല്ലോ എന്ന് വരും. പിന്നെ കൈയൊക്കെ എൻ്റെ കൈയിൻ്റെ അത്ര തന്നെ.
പിന്നെ അതിന്റെ സൈസ് പറഞ്ഞ 56 58ഒക്കെ പറഞ്ഞു നിന്നല്ലോ.
അതൊന്നും വെച്ചറിയില്ല, അവിടുത്തെ അളവും ഇവിടുത്തെ അളവൊക്കെ വേറെ.
XXL.
പിന്നെ ഇതിമ്മ തന്നെ ഒരു അറ്റാച്ച്ഡ് തട്ടം വരുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് എന്ത് ചെയ്യാ, ഇങ്ങനെ
ആ, അങ്ങനെ കെട്ടിയാ മതി.
ഞാൻ കൂലിപ്പണിക്ക് പോയ.
ഇങ്ങനെ നിങ്ങൾക്ക് തട്ടം ഇടാം.
ആ, പറ്റും.
അപ്പൊ ഇതാണ് ഇമ്മുവിന്റെ പർദ്ദ കേട്ടോ. ഇമ്മുവിന്റെ പർദ്ദ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും പറയാം.
ഐസിന്റെ പാർട്ടിയാണ് ഉസാറായി.
ഐഷും കൂടെ എന്നാ കമോൺ. ഐഷും പർദ്ദയിട്ട് ഞാനും പർദ്ദയിട്ട്. ഇതില് ഐഷുവിന്റെ പർദ്ദയാണോ ഇന്റെ പർദ്ദയാണോ ചൊറുക്കില്ലെന്ന് പറയാം. ആരുടെ ചൊറുക്ക്? ഋതുവോ?
ഐസിന്റെ നോക്ക് കണ്ടോ, അടിപൊളി.
രണ്ടാമത് ചൊറുക്കുണ്ടോ? കുട്ടീന്റെ നല്ല ചൊറുക്കുണ്ട് അല്ലേ? ഇത് ഇട്ടാണ് കുട്ടി ഇനി മദ്രസക്കൊക്കെ പോവാ. അപ്പൊ ഇതാണ് ഇമ്മുവിന്റെ പർദ്ദ കേട്ടോ. ഇനി നെസ്വക്ക് ഒരു പർദ്ദ ഉണ്ട്. അപ്പോൾ ഓക്ക് എന്താ വെച്ചാൽ എന്താ പെരുന്നാൾക്ക് ഒളിഞ്ഞോടാൻ ഓക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ആ സാധനം. അല്ലേ ഇഷ്ടപ്പെട്ടില്ലേ? നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒളിഞ്ഞോടാൻ ഞാൻ ഇതാണ് പെരുന്നാൾക്ക് ഇടുന്നതാണ്. അപ്പോൾ ഞാൻ അത് നീർത്തി കാണിക്കണില്ല, ഇനി അതിനേക്കാൾ അടുത്ത പ്രശ്നം. അപ്പോൾ നീർത്തി കാണിക്കണില്ല, നിങ്ങൾ എന്തിനാ നീർത്തി കാട്ടിയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്ന് ഇടാലോ എന്നൊക്കെ പറയാം. അപ്പോൾ ആരും കാണരുത്. അപ്പോൾ ഇതാണ് നെസ്വൻ്റെ കേട്ടോ. പിന്നെ ഋതുവിൻ്റെ ടീഷർട്ട് ഉണ്ട് അല്ലേ, ഋതുവിന് ഞാൻ രണ്ട് ടീഷർട്ട് വാങ്ങി. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതിലുള്ളത് എന്താ വെച്ചാൽ ഇതെനിക്ക് അവിടുന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ അവിടുന്ന് കുട്ടികൾ വന്നിനി കാണാൻ. അപ്പോൾ ഓല് കുറേ സ്വീറ്റ്സും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇജ്ജ് ഇങ്ങോട്ട് വന്നാ
ഞാനോ?
മൈക്ക് ക്യാമറ ഋതുവിൻ്റെ അടുത്ത് കൊടുക്ക്. ഇത് അനക്ക് തരാൻ വേണ്ടിയാണ്ട് തന്നാണ്.
ഗിഫ്റ്റ്.
അത് അവിടെ പഠിക്കണ ഈ ഇസ്ലാമിക് സ്റ്റഡീസ് ഒക്കെ പഠിക്കണ കുട്ടികളുണ്ട്, അതേമാതിരി MBBS പഠിക്കണ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ വന്നീനി, കുറേ സാധനങ്ങളും മധുരങ്ങളൊക്കെ തന്നീനി. അപ്പോൾ ഇങ്ങോട്ട് അത് ഞാൻ ചെന്ന ഉടനെ തന്നാണ്. അപ്പോൾ ഇത്രയും ദിവസം എടുത്തേക്കാൻ പറ്റാത്ത ടൈപ്പിനി അതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്തത് തിന്ന്. ആ ഇതും ഒരു ഫ്രെയിം, നമ്മൾ കണ്ടാൽ പേര് ഇതൊരു ഫ്രെയിം ഈ കുട്ടി തന്നാണ്. എന്താണ് പേജിൻ്റെ പേര്? ആർട്ടിലിസ്റ്റിക് പേജ്. ആർട്ടിലിസ്റ്റിക് പേജ് എന്ന് പറഞ്ഞ പേജാണ് ആ കുട്ടീൻ്റെ. ആ കുട്ടി അവിടുന്ന് തന്നാട്ടോ, ഇത് ഇങ്ങനെ ചെയ്ത് തന്നെ. ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല രസം.
അതേപോലെ ഇതായി മിഠായി കണ്ടോ, ഇത് ഈ മിഠായി മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റണുള്ളൂ ഇനി. അപ്പം ഇത് അങ്ങോട്ട് കൊണ്ടുവന്നു, മറ്റേത് അവിടെ നിന്നൊക്കെ ഞാൻ തിന്ന്. ഇത് പിന്നെ ഞാൻ അവിടെ റൂമിലുണ്ടായിനെ ചെക്കന്മാർ എനിക്ക് ഇങ്ങോട്ട് പോരാൻ നേരത്ത് സർപ്രൈസ് ആയിട്ട് പോലും എന്ത് ചെയ്തതാണ് വാങ്ങി തന്നത്. ഇതിലൊരു കത്തൊക്കെ ഉണ്ട്. അത് ഞാൻ അപ്പോൾ കത്ത് ഞാൻ പിന്നെയാണ് കണ്ടത്. അപ്പോൾ കത്തൊന്ന് വായിച്ചു നോക്കട്ടെ എന്താ നല്ലത്. ഉമ്മ ഇങ്ങോട്ട് വന്നാണി, ഉമ്മൂനില്ല കത്താണ് ഇത്. ഉമ്മൂന് തരാൻ പറഞ്ഞത് തന്നാട്ടമ്മ, നിങ്ങൾക്ക് തരാൻ പറഞ്ഞ തന്നാണ്.
ഞങ്ങളുടെ ബാസിൽക്ക ഇമ്മു.
ഞാൻ ഈ വീഡിയോ ഓലെ നമുക്ക് വീഡിയോ കോൾ വിളിക്കണം കേട്ടോ, എല്ലാവരെയും കാണണം പറഞ്ഞു. അവിടെ ഇരിക്ക്, വായിച്ചാ
ഉമ്മ വായിക്ക്. ഉമ്മാക്കുള്ള പ്രേമലേഖനം.
എന്നാ ഞാൻ വായിച്ചാ. ടു ഞങ്ങളുടെ ബാസിൽ ഖാൻ്റെ ഇമ്മൂന്,
നിങ്ങക്ക് സുഖല്ലേ?
നിങ്ങൾക്ക് സുഖമല്ലേ? ഞങ്ങൾ ഞങ്ങളെ പരിചയപ്പെടുത്തുന്നില്ല, ബാസിൽ ഖാനോട് ചോദിച്ചാൽ മതി. കേവലം ഒരാഴ്ച കൊണ്ട് ഒരുപാട് കാലത്തെ പരിചയമായി ഞങ്ങൾ തമ്മിൽ. ഇത്രയും അടിപൊളിയായൊരു മനുഷ്യൻ. ഓ, അപ്പോൾ നിങ്ങൾ എത്ര അടിപൊളിയാണെന്ന് ഊഹിക്കാനേ ഉള്ളൂ.
ഓ, അൽഹംദുലില്ലാ.
ലെറ്റർ എപ്പോഴാ കാണും കേട്ടോ.
അടിപൊളി കുട്ടിന്റെ സ്വഭാവം.
എന്റെ പണ്ടത്തെ സ്വഭാവം നമുക്കറിയില്ല.
രണ്ടു ദിവസം പെരയിൽ വന്ന് നിക്കാൻ പറഞ്ഞാ മതി.
ശരിക്കുള്ള സ്വഭാവം അറിയാനില്ലേ?
അപ്പൊ ഉമ്മ പറയണതാണ്, നിങ്ങൾ 2 ദിവസം ഇവിടെ നിന്നാ നിങ്ങൾ ഈ അഭിപ്രായമൊക്കെ മാറ്റി പറയുന്നവരുടെ.
അല്ല, ഇപ്പൊ സാറാട്ടോ കുട്ടി, ഇപ്പൊ സാറാണ്.
ഐഷും കൂടെ വന്നാ, കുട്ടി കൂടെ വന്നാ. സൂപ്പറല്ലേ? പണ്ടെങ്ങനെയുണ്ട് സ്വഭാവം?
പണ്ട് ബാസിൽ വരുന്നുണ്ട് പറഞ്ഞ് എല്ലാരും ഓടി ഒളിച്ചു.
മുട്ടായി
ആ എന്തേനി
ആ, അത്രക്ക് സൂപ്പറേനി.
കൽക്കുളത്തൊക്കെ പോകുമ്പല്ലേ? ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര കച്ചറ കേട്ടോ, ഭയങ്കര കച്ചറ പറഞ്ഞല്ലേ. ഇമ്മുനും കൊണ്ട് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോയാല് അവിടെ കടന്നു പോലെ വിളിച്ചു. മറ്റേ ആ താറാവിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവരുന്ന ജീരകൊക്കെ ഉണ്ടാവില്ലേ, അതും ഈ കൊണ്ടുവരുന്ന കാക്കാരെന്താ കാട്ടാരോ?
ബാറ്റിനൊക്കെ
ആ ഇവലെന്താ കാട്ടുവെച്ചാല് ബസ്സിൻ്റെ ഉള്ളിൽ കയറിയാണ്ട് നമ്മളടുത്തത് മൊച്ചിയില് അല്ലേ, ജീരകമുട്ടായി പഞ്ഞിമുട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കെ പറയും.
ബാറ്റും ബോളും,
അപ്പൊ നമ്മളാണെങ്കിൽ കുട്ടികളല്ലേ.
പിന്നെ ബാറ്റും ബോളൊക്കെ അവിടെ അങ്ങാടിയിൽ കാണൊക്കെ ഓന് കണ്ടിട്ടോ പന്ത്.
ആ നമ്മളാണെങ്കിൽ കുട്ടികളല്ലേ, ഈ താറാവും എയറോപ്ലെയിനൊക്കെ കാണുമ്പോൾ കാറൊക്കെ കാറിൻ്റെ ഉള്ളിലൊക്കെ കയറി ജീരകം മുട്ടായി.
കോഴിക്കൂട്ടിലിട്ട് അടച്ച പോലെ പറഞ്ഞു. നിങ്ങളെ കോഴിക്കൂട്ടിലിട്ട് അടച്ചു.
അത് കൈമ
അത് പുറത്തു വരാതെ മറ്റൊരു സത്യം.
ദാറാക്കി വന്നിട്ട് കൈമ റബ്ബർ കോട്ടാക്കി വന്നു.
അതെന്തിനാ നീ? ആ അതിലുമ്പ് രാവിലെ പിടിച്ച് കോഴിക്കോട്ട് കിട്ടും, എന്നിട്ട് വൈകുന്നേരം തുറന്നിട്ട്
അതല്ല, ഞാൻ വലിപ്പാനെ വെള്ള ഡ്രസ്സ് തിരുമ്പല്ലേ, അപ്പോഴൊക്കെ അത് നന്നാക്കാൻ പറ്റുമോ ഉള്ളത്.
എല്ലാ ഭ്രാന്തല്ലേ.
അപ്പൊ പിന്നെ പുതിയൊരു കോഴിക്കോട് ഉണ്ടാക്കി വെച്ചാ അതിൻ്റെ ഉള്ളിൽ കൂടെ പിടിച്ചിട്ട് അത് തിരുമ്പി
പഴയ കോഴിക്കൂട്ടിക്കേലും വേണ്ടല്ലോ, പുതിയതൊന്നുമല്ല.
തിരുമ്പി കയ്യോളോ അവിടെ കട്ടെ.
ഹലോ ഗൈസ്, നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മറന്നു, ഇങ്ങോട്ട് തന്നെ വരൂ.
ആ അവിടെ കട്ടെ.
അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ഒരു ഏടുകൾ മാത്രം. അപ്പോൾ നിങ്ങൾ എത്ര അടിപൊളിയെന്ന് ഊഹിക്കാനുള്ളൂ. ഇൻഷാ അല്ലാ അപ്രതീക്ഷിതമായി ബാസിൽ ഖാനെ കാണാൻ സാധിച്ചതുപോലെ നിങ്ങളെയും കാണാൻ കഴിയട്ടെ. പോലെ എല്ലാവരും ജൂണ് ജൂലൈയിൽ ഇങ്ങോട്ട് പോരും, ഒക്കെ MBBS പഠിക്കണം, അവിടെ ലീവിൽ വരും. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരും പറഞ്ഞിട്ടുണ്ടോ. ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. ഇനി നശ്വത്താ, നിങ്ങൾക്ക് വേണ്ടി കൈ മുറിയാതെ ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ് എന്നിവ അരിയാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഉണ്ടോ കൊടുക്ക്.
ഓ
ഓഹോ, അടുക്കളയിൽ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുക. Thank us later എന്ന് സ്വന്തം ഞങ്ങൾ. എന്താ പറയല്ലോ? അപ്പോൾ
അൺഎക്സ്പ്ലെയിനബിൾ thank you ആണ്.
ഇതാണ് ഓല ലെറ്റർ കേട്ടോ. ഇതാ ലെറ്റർ. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കട്ടോ. ഞാൻ വായിച്ചതന്നെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഓല സ്നേഹമായിട്ട് നമുക്ക് തന്നാട്ടെ. ഇത് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ഓല തന്ന മിഠായി, ഓ ഈ ഈജിപ്ഷ്യൻ മിഠായി. അതായത് അവിടുത്തെ ഒരു ഇതിങ്ങനെ എടുക്കുക.
കാട്ടിട്ട് ആർക്ക് കൊടുക്കാനുണ്ടല്ലോ, ആർക്കും തന്നെ.
സുഹൃത്തുക്കളെ, ഇതാകെ തുള്ളി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ഇനി ആരും കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് പരാതി വരരുത്. അതായത് നമ്മളടുത്തില്ല തന്നെ കിട്ടിയില്ല പറഞ്ഞിട്ട് പരാതി ഒന്നും പറയരുത് കേട്ടോ. ആകെ ഒരു സാധനമുള്ളൂ. ഞാൻ എന്താ വെച്ചാൽ, ഞാൻ എപ്പോഴും പറയണ മാതിരി ഞാൻ ട്രിപ്പ് പോയ ഒരു സ്ഥാനം കൊണ്ടുവരാത്ത മനുഷ്യനാട്ടോ. ഇതന്നെ ഓല് ഇതാക്കി തന്നുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ഒന്നും കൊണ്ടുവരില്ല. കാരണം നാട്ടിൽ നിന്ന് വാങ്ങി തിന്നാന്നില്ലാണ് എൻ്റെ പോളിസി. ട്രിപ്പ് പോകുമ്പോൾ ട്രിപ്പ്, എൻ്റെ ഒരു പോളിസി അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ
നാളത്തെ പോക്ക് ക്യാൻസൽ ചെയ്യണം.
അല്ല, എനിക്ക് ഇരുത്തൊക്കെ ഉണ്ട് വരുമ്പോ.
അപ്പം എന്താ വെച്ചാൽ എൻ്റെ യാത്രകൾക്കെല്ലാം താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു ഇടത് ഭാഗത്ത് നശ്വയും വലത് ഭാഗത്ത് എൻ്റെ സ്വന്തം ഇമ്മും ഉള്ളതുകൊണ്ട്
അന്റെ പരീക്ഷ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞേ
ഇതേ അവസാനത്തെ പോക്കാണ്.
പിന്നെ ബസർബാനോട് പറയുമ്പോൾ എതിരൊന്നും പറയലില്ല. ബസർബാനോട് പറയും, ഇപ്പം ഞാൻ പോവാട്ടോ, ആ പോയി വാ, എന്നാ വരിക ചോദിച്ചു. എതിരൊന്നും പറയില്ല,
പിന്നെ വരുന്ന ചോദിച്ചോളൂ.
പോയാ വരൂലേ?
വന്നാ മതി എന്നൊക്കെ. ബസർബാക്ക് പിന്നെ പണ്ട് അങ്ങനെയാണ്, പോയി വരുന്നുണ്ടല്ലോ, അതിന് വലിയ കിട്ടില്ല വരുന്നില്ല. അപ്പോൾ ഇതാണ് മിഠായി കേട്ടോ, ഈജിപ്ഷ്യൻ സ്വീറ്റ്സ് ആട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ ഒരുപാട് thanks. പിന്നെ ഹനാൻ്റെ അമ്മച്ചിക്ക് കൊടുക്കണം പറഞ്ഞാണ്ട് ചെക്കന്മാർ ഇതേപോലെ ഒരു പെട്ടിയും കൂടി നിന്നിക്കണം, അതിലുണ്ടൊരു കത്ത് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഞാൻ ഇനി കൊടുക്കണത് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പം ഉമ്മച്ചി ഇന്ന് ട്രെയിനിങ്ങിന് പോയിക്കാണ്, അറിയാൻ വിളിച്ചീനി. പിന്നെ സ്കൂൾ ഇറക്കാനായില്ലേ, അപ്പോൾ ട്രെയിനിങ്ങിന് പോയിക്കാണ്.
ആ കുട്ടികളൊക്കെ
ആ എല്ലാവർക്കും താത്തയൊക്കെ പോയാൽ ട്രെയിനിങ്ങിന് പോയിക്കാണ്. അപ്പം അവിടെ വന്നിട്ട് എന്നോട് പറയാൻ നിൽക്കണം. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിലും ഉണ്ട് ഒരു കത്തും ഒരു ഇതൊക്കെ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ Egypt എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, പിന്നെ അത്രയും അതായത് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായി മാറി. ഞാൻ അത്രയും രാജ്യങ്ങൾ പോയിട്ട് എൻ്റെ ജീവിതത്തിൽ, കുട്ടി ഇങ്ങോട്ട് വാ, കുട്ടി ഇങ്ങോട്ട് അടുത്ത് വാ.
പർദ്ദയൊക്കെ ഭയങ്കര.
ഞാൻ വളരെ കുറച്ച് രാജ്യങ്ങളെ പോയിട്ടുള്ളൂ. ആ പോയ രാജ്യങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യമായി Egypt മാറി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈജിപ്തിൻ്റെ. എന്താ വെച്ചാൽ ഞാനവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ അവിടെ പിന്നെ താല്പര്യമുള്ള ആളുകൾക്ക് ഇസ്ലാമിക് സ്റ്റഡീസ് പഠിക്കാൻ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ്. ലോ ബഡ്ജറ്റിൽ ഇസ്ലാമിക് സ്റ്റഡീസ് പഠിക്കാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് Egypt എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ മനസ്സിലൊരു ആഗ്രഹമാണ്, അതായത് ജീവിതത്തിൽ ഒന്നോ രണ്ടോ കൊല്ലെങ്കിലും അവിടെ കൊണ്ടുപോയി ഒന്ന് പഠിപ്പിക്കണം എന്നുള്ളത്.
ഇൻഷാ അല്ലാ.
കാരണം അത്രയും അടിപൊളിയായിട്ടാണ് എന്ത് ചെയ്യുന്നത് പഠിപ്പിക്കണതും അവിടുത്തെ ഒരു സംഭവമൊക്കെ കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നണത്. അപ്പോൾ അതേമാതിരി താല്പര്യമുള്ള ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ഇത് കേൾക്കണ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു വർഷത്തെ കോഴ്സ് ഉണ്ട്, 2 വർഷത്തെ കോഴ്സ് ഉണ്ട്, 10ാം ക്ലാസ്സിന് ശേഷം പ്ലസ് ടുവിന് ശേഷം ഡിഗ്രിക്ക് ശേഷം ഒക്കെ പഠിക്കാൻ പറ്റിയ കോഴ്സുകളുണ്ട്. ജസ്റ്റ് അല്ലാതെ ഈ കിറാത്ത് പഠിക്കാനായിട്ട് വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുട്ടികളൊക്കെ കണ്ടു ഞാൻ, മലയാളി കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അന്തം വിട്ട്, അതായത് നമുക്ക് ഇതുവരെ ഇല്ലാത്ത അറിവാട്ടോ.
ഹാഫിളാകാനൊക്കെ.
ഓക്കെ, അതായത് ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ഇത് ഉപയോഗപ്പെടുത്തുന്ന കുറേ ആളുകളുണ്ടെന്നില്ല. അപ്പം നമ്മളൊക്കെ ഇതൊന്നും ഇന്നേ കാലം വരെ ഉപയോഗപ്പെടുത്താതൊക്കെ പോയി ജീവിതത്തിൽ നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്തെങ്കിലും കുറച്ച് കാലം ഒരു അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് Egypt പോയി നിന്നാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഇതേപോലെ എന്തെങ്കിലും കോഴ്സ് എടുത്തോണ്ടൊന്ന് പഠിക്കണം എന്നൊക്കെ, അതും പഠിപ്പിക്കണ വലിയ വലിയ പണ്ഡിതന്മാർ.
ആണോ?
ഞാൻ ആ അൽ അസർ യൂണിവേഴ്സിറ്റിയിലാണ് ഇത് പഠിപ്പിക്കണത് കൂടുതലും. മെയിൻ അൽ അസർ യൂണിവേഴ്സിറ്റിയാണ്. അതായത് വിജ്ഞാനത്തിൻ്റെ നിറകൂടാണത് അൽ അസർ യൂണിവേഴ്സിറ്റി പറയുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കണൊക്കെ കാണാൻ തന്നെ ഒരു രസം. അപ്പോൾ ഭയങ്കര ഇത്. അപ്പോൾ ഐച്ചുവിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു കൊല്ലം രണ്ടു കൊല്ലമൊക്കെ അങ്ങോട്ട് വിടണം, കുറച്ച് വലുതായിട്ട് അല്ലേ? പോട്ടെ, Egypt പോട്ടെ, നമുക്ക് അതിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി. അതേപോലെ MBBS പഠിക്കാനുള്ള കുട്ടികൾക്കും അവിടെ പിന്നെ പാർട്ട് ടൈം ഒന്നുമില്ല, പക്ഷെ അല്ലാതെ തന്നെ MBBSന് നല്ലൊരു ഓപ്ഷനാണ് Egypt എന്ന് പറയുന്നത് കേട്ടോ. Egypt നല്ലൊരു ഓപ്ഷനായിട്ട്, കാരണം ഒരുപാട് കുട്ടികളുണ്ട്, ഭാവിയിൽ അവിടെ നല്ല കുട്ടികൾ വരും എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. കാരണം സാഹചര്യങ്ങളും ഒക്കെ എല്ലാത്തിനും അനുകൂലമായ സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു കൺട്രിയാണ് Egypt എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ MBBS ആയിക്കോട്ടെ, ഇസ്ലാമിക് സ്റ്റഡീസ് ആയിക്കോട്ടെ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ പോകാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനടിയിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഒരു നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ആരെങ്കിലും താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ പോവും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ. അപ്പം നെഷ്വക്ക് നാളെ എക്സാമാണ് അല്ലേ? അപ്പോൾ ആ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ഓള് നാളെ കോളേജിലേക്ക് പോവുകയാണ്. ഓള് പഠിച്ച കോളേജിലേക്ക് പോവും. അപ്പം അതിൻ്റെ മുമ്പ് ഞങ്ങൾ ഇന്ന് നെഷ്വൻ്റെ വീട്ടിലൊക്കെ പോകാൻ നിൽക്കുകയാണ് പോലെ. അപ്പോൾ ഐഷോ കാശിക്ക് പോയി കേട്ടോ. എവിടെ പോന്നാ? ഐ ഇതാണ് നമ്മൾ കാശിക്കാരുടെ കുട്ടിയാട്ടത് അല്ലേ? കാശിക്കാരുടെ കുട്ടിയല്ലേ? ഇതാരുടെ കുട്ടിയാ?
ഇമ്മച്ചിൻ്റെ കുട്ടിയല്ലല്ലോ, ഇപ്പച്ചിൻ്റെ അല്ലല്ലോ, ആരെ കുട്ടിയാണ്? കാശിക്കാക്കാൻ്റെ കുട്ടിയാണ്. ഇതാണ് കാശിക്കാക്കാൻ്റെ കുട്ടിട്ടോ. അപ്പൊ ഇത്രയും സംഭവങ്ങളല്ല കേട്ടോ. അപ്പം ആ കുട്ടിക്കുണ്ടായണ്ടേ, ഏതുട്ടിയുണ്ടേ? നമുക്ക് ഇതൊന്ന് തിന്ന് നോക്കാം. ഇത് പൊട്ടിച്ചേട്ടമ്മ. ഇങ്ങനത്തെ മുട്ടായികളാണ് മറ്റേ കുട്ടികളൊക്കെ തന്നീനത്. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. എടി ഇങ്ങോട്ട് വാ, എടുത്തോക്ക്, ഏതാ എടുത്തോക്ക് ജസ്റ്റ്.
കുട്ടിക്ക് ടേസ്റ്റ്.
മാമി മൂത്താപ്പേക്കോട്ടെ, ഓൽക്ക് നിങ്ങൾ കൊടുത്തോണ്ട് പിന്നെ കേട്ടോ, ഞങ്ങൾ പോവാണ്.
പൊട്ടിയാത്തൊരു മുട്ടായി എടുത്ത് നോക്കി.
ക്യാമറമാൻ ഇതാണ്. ഈ ഡ്രസ്സിലൊക്കെ ആകെ ആക്കും ഇപ്പൊ.
ഇഷ്ടമുണ്ടോ?
കട്ട് ചെയ്തോ.
ഇഷ്ടപ്പെട്ടോ?
ഞാന് പറഞ്ഞ പോലെതാ ബോസിന്റെ അടുത്ത് എത്തിക്കണേ. വേറെ ആരുടെ തുറക്കാൻ കൊടുത്തില്ല കേട്ടോ, ഉമ്മച്ചിന്റെ അടുത്ത് തന്നെ തുറക്കാൻ കൊടുത്തിക്കണ്. ഉമ്മച്ചി തുറക്കുന്നുണ്ട്, വായിച്ചിട്ടുണ്ട്.
എടോ എൻ്റെ കണ്ണട നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ലെങ്കിലും
ഞാൻ വായിച്ചുതരാം. ഉമ്മച്ചിക്ക് കന്നഡ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഞാൻ വായിച്ചു കൊടുക്കട്ടോ.
നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ലെങ്കിലും
To our Nusrath Beevi and family. നിങ്ങൾക്ക് ഞങ്ങളെ അറിയില്ലെങ്കിലും ഇല്ല, അത് കേൾക്കൂല, ഇത് മൈക്കില്ലേ.
ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് നിങ്ങളെ അറിയാം. നമ്മുടെ സ്വന്തം യൂട്യൂബിൽ കാണുന്ന ഉമ്മക്ക് വേണ്ടി ഞങ്ങളുടെ വക ചെറിയൊരു സ്നേഹം. ഇൻഷാ അല്ലാ നമുക്ക് നേരിൽ കാണാൻ പറ്റട്ടെ. പിന്നല്ലേ ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇനി 3 മക്കളല്ല, 8+ ഓലെട്ടാൾക്കാരുണ്ട്.
ഓലൊറ്റടിക്ക് വണ്ടി കയറി.
കയറി 11 മക്കളാണ്. അതുകൊണ്ട് മക്കളെ കാണാൻ 7 കടലും കടന്ന് ഇങ്ങോട്ട് പോയി, എപ്പോ ആണെങ്കിലും വരാം.
മറന്നിട്ടില്ല കേട്ടോ, നിങ്ങളും വരും.
എന്ന് സ്നേഹത്തോടെ ഞങ്ങൾ. എന്നിട്ട് ഓലെന്താ അറിയണോ, ഓലൊരു ഫോട്ടോ വെച്ചിക്കണ്.
ഇവലാരാന്ന് എനിക്കറിയണല്ലോ, ഇല്ലെങ്കിൽ ഞാനും കുടുങ്ങും ഓലും കുടുങ്ങും.
അപ്പൊ ഞങ്ങളെ ഫോട്ടോ വെച്ച് കാണിച്ചു കൊടുത്തേക്കണ്.
ഇവിടെ ഇന്നെ എഡിറ്റ് ചെയ്താ മതി.
എടിയിലെവിടെയും ഇവലാണ് ആൾക്കാര്.
പാറമ്മ കയറിക്കാൻ.
ഓല് ഇന്റെ ട്രിപ്പിനൊക്കെ പോന്നീനെ. നല്ല സൂപ്പർ MBBS അടിക്കണ.
നമ്മള് 17-ല് പോയിനി അവിടെ.
ഞാൻ പറഞ്ഞേ നിങ്ങളൊക്കെ വന്നീനെ പറഞ്ഞേ. അപ്പൊ അന്ന് ഓലില്ല അവിടെ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു.
നല്ല അടിപൊളി മാഷാ.
ഓല് ഉഷാറാണ്. ഓല് ഇങ്ങോട്ട് നാട്ടിൽ ജൂണോ ജൂലൈയിലൊക്കെ വരും പറഞ്ഞു.
നാട്ടിലെവിടെയാ എല്ലാരും?
എല്ലാരും കൂടുതൽ മലപ്പുറം ജില്ലക്കാരാണ്. പിന്നെ കോഴിക്കോട്, ഒരാൾ മാത്രം പത്തനംതിട്ട. ഇനി തങ്ങൾ തന്നെ തുറന്നാണ്.
ഇതെന്താ?
അപ്പൊ ഓല് ഉമ്മച്ചിക്ക് തന്ന ഒരു സ്പെഷ്യൽ സാധനം കേട്ടത്. അതായത് ഈജിപ്തത്തെ സ്പെഷ്യൽ ആട്ടോ. അവിടുത്തെ സ്വീറ്റിനോട് പറഞ്ഞിട്ട് ലഗേജിലും കൂടി ഇടരുത് പറഞ്ഞിട്ട് ഞാൻ അത് കയ്യിൽ പിടിച്ചാ പോന്നെ.
ഈജിപ്തത്തെ സ്പെഷ്യൽ ഒരു സ്വീറ്റാണെന്ന് എനിക്ക് തോന്നണത് കേട്ടോ.
അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി.
ഓ അങ്ങനെ ഇവിടെ നോക്ക്,
വന്നോക്ക് വന്നോക്ക്
പലതരം വെറൈറ്റി സാധനങ്ങൾ.
പെച്ചിയേ, ഭക്ഷണം കഴിക്കുക.
ഇപ്പൊ ചേടെ ആ ചോറ് തിന്നിട്ട് വന്നോളൂ. തുറന്നു നോക്കി, ഫ്രീസറിൽ വെച്ചിനി ഇന്നലെ തന്നെ. നിങ്ങൾ ഇന്നലെ ഉണ്ടാവില്ല പറഞ്ഞപ്പം.
അനുട്ടാ, ബക്ലാവകളുടെ ഒരു കേന്ദ്രം ബക്ലാവ.
ഇതിനെന്താ പറയല്? ബക്കലാവ. കുറേ സാധനം, കിളിക്കൂട് പോലെ കുറേ സാധനങ്ങൾ.
അതിന് ബക്ലാവയാണിത്, പല ഐറ്റം ബക്ലാവ. അനുട്ടാ,
ഒന്നെടുത്ത് തിന്നാണി, മധുരം നോക്കണ്ട.
ഏയ് ഈ എന്ത് മതി?
ഇപ്പച്ചിനോടൊക്കെ തിന്നാണി എന്നൊക്കെ പറഞ്ഞ്
ഇത് ബക്ലാവ,
എപ്പച്ചി കാണിച്ചു കൊടുക്കണ്ടത്
നല്ല ഇഷ്ടല്ലേ.
ഇഷ്ടത്തിന്റെ അല്ല ഞാന്
ഒഞ്ച നിന്നാ, ഇജ്ജൊന്ന് നിന്നാ. ചെറിയ പൊട്ട് ടേസ്റ്റ് ഇല്ലേ? ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് നേരെ ഫ്രീസർ കട വെച്ചിരിക്കാണ്, കാരണം ചൂടായ ചിലപ്പേ.
ഇത് ബക്ലാവയാണ്,
ഇതിനുള്ളിൽ നോക്കിയാൽ ചോക്ലേറ്റ് ഒക്കെ ഒരു സാധനം.
അത് ബക്ലാവയാടാ.
അതിനെന്താ പേര് പറഞ്ഞാലും എനിക്കറിയില്ല. പല സാധനം ഉണ്ട്, റവയൊന്നല്ല, നല്ല ടേസ്റ്റാണ്. ഞാൻ എല്ലാം കുറച്ച് തിന്ന് നോക്കി ഇന്നലെ. സാധാരണ തിന്നലില്ല,
തിന്നോട്
അപ്പൊ ഏത് ഇതിലൊരു പോയിട്ടില്ലല്ലോ.
പക്ഷെ നല്ല ടേസ്റ്റ്. ഞാൻ ഒരു തലക്കുന്ന് ഇങ്ങനെ തുടങ്ങി,
ഇതിന്റെ ഏതായാലും ഇതിന്റെ തല
ഇതെടുത്ത്, പിന്നെ ഇതൊന്നെടുത്ത്, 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 ഈ ചോക്ലേറ്റ് ഒന്നെടുത്ത്, ഇതെടുത്ത്, ഒരു 5 ചോക്ലേറ്റാണ്
ഇത് രസമുണ്ടോ?
തിന്നോട്, ഇജ്ജ് തിന്നോട്.
ഞാൻ തിന്നിക്കണ്. എനിക്ക് വേണ്ട. ഇതേമാതിരി ഒരു കുറച്ച് മുട്ടായി എനിക്കും തിന്നിക്കണ്.
എനിക്കൊന്നും
മതിയോ?
ഞം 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 എനിക്ക് കാണിച്ചണ്ട മതി.
ഈജിപ്തിന്ന് എത്തിയിട്ട് ചിന്നെ നിർബന്ധിക്ക, അനു നിർബന്ധിക്കല്ലോ വേണ്ട ഈജിപ്തിൽ നിന്നൊക്കെ വരുമ്പോ.
ഈജിപ്തിന് നഷ്ടമൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ നമ്മ നഷ്ടമുണ്ടോ?
നിങ്ങൾ കടന്ന ഞാൻ കൊണ്ടുനടക്കണം. കത്തൊക്കെ ഇതുപോലെ ഫോട്ടോ ഒക്കെ പതിപ്പിച്ചു വിട്ടിക്കണ് ഡബിള ചക്കന്മാരെ.
നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു
ആ വീഡിയോയിലുണ്ട് ചക്കന്മാര്.
സ്ട്രൈറ്റ് മനുഷ്യന്മാരാ ഫോട്ടോ ഒക്കെ കൊടുത്തു വിട്ടു.
പറഞ്ഞത്
സാധാരണ നമ്മള് ഒരാളെ ഗിഫ്റ്റ് അയച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ആരാ അയച്ച വണ്ടി പോലെ തപ്പി കണ്ട് പിന്നാലെ പോയാണ്. ഇവര് എന്ത് ചെയ്തു? തപ്പി പിന്നാലെ പോകുന്ന വേണ്ട, നമ്മളാണ് തരേണ്ടത്. അതിന്റെ ഫോട്ടോ അടക്കം അയച്ചു.
കൂടുതൽ മലപ്പുറം ജില്ലക്കാരാണ്.
ആ ഒരു ഗിഫ്റ്റ് അയക്കുമ്പോൾ ഇങ്ങനെ അയക്കണം, അതായത് ഫോട്ടോ അടക്കം എവിടെയാണ് എങ്ങനെയാണ് അഡ്രസ്സ് അടക്കം അയച്ചാണ്ട് ചെറുക്കന്മാരെ സ്ട്രൈറ്റ് മനുഷ്യന്മാർ മാതൃക കാട്ടി.
സ്ട്രൈറ്റ് മനുഷ്യന്മാരാടാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഇഷ്ടപ്പെട്ടില്ലേ?
നല്ല സന്തോഷം.
അപ്പൊ എന്നോട് ഓല് പറഞ്ഞെന്താ വെച്ചാല് ഇത് ഒരാളെ കയ്യിലും കൊടുക്കരുത്, ഉമ്മച്ചിന്റെ കയ്യിൽ തന്നെ കൊടുക്കണം പറഞ്ഞു. അപ്പൊ ഇന്നലെ ബലൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ എന്നിട്ട് കൊണ്ടുവന്നില്ല.
കൊടുത്തില്ല,
അത് നിങ്ങൾക്ക് തന്നെ മെസ്സേജ് അയച്ചത്, നിങ്ങളെപ്പോഴും ഉണ്ടാവുക വെച്ചാണ്ട്.
ഭയങ്കര സന്തോഷം. ആ കഴിച്ചിലായി പോണ്.
അപ്പം കൊടുത്തിട്ടോ ബോസ് മുട്ടായൊക്കെ തന്നെ വണ്ടിയൊക്കെ കേട്ടോ
ബോസ് ഇത് തിന്നാൻ വരും.
വരും.
ഉമ്മ അതവിടെ ആ ഈജിപ്തിലെ മുട്ടായി മോൻ വരും.
കുറച്ച് കഴിയുമ്പോഴാ ടേസ്റ്റ് വരിക.
മോനിത് ഭയങ്കര ഇഷ്ടാ, ബക്ലാവ ഭയങ്കര ഇഷ്ടാ.
ആ
മോൻ തെരഞ്ഞു വരും. അടിപൊളി അടിപൊളി അടിപൊളി.
ഇനി ഇപ്പച്ചും കൂടി കൊടുത്തു നോക്കി. അപ്പൊ കൊടുത്തു, ഹാപ്പി അല്ലേ? ഹാപ്പി. ഓല് ഇനി കാണാൻ വരും മനക്കണം കേട്ടോ.
ഓലെ പഠനമൊക്കെ പൂർത്തിയായി കംപ്ലീറ്റ് ആവട്ടെ ഇൻഷാ അല്ലാ. നല്ല ഉഷാറായി, നല്ല മക്കളായി അല്ലേ? നമ്മളൊക്കെ വയസ്സായി വരിക.
ആ നമ്മളൊക്കെ ഡോക്ടർമാർ ആവശ്യമില്ല സമയം.
ഓലൊക്കെ MBBS. ആ നമ്മക്ക് കുറേ ആവശ്യമുണ്ട്. പല സ്ഥലത്ത് ഡോക്ടേഴ്സിനെ നമ്മള് പ്രതീക്ഷിക്കണുണ്ട്.
അപ്പൊ നിങ്ങളൊക്കെ ഡോക്ടർമാരായിട്ട് നമുക്കൊക്കെ ആവശ്യം വരുമ്പോ നമ്മളെ ഹെൽപ്പ് ചെയ്യാം.
ഇൻഷാ അല്ലാ.
അപ്പൊ പറഞ്ഞ വരി കൊടുത്തിക്കണം കേട്ടോ. അപ്പൊ ബോസ് ഇവിടെ വണ്ടിയൊക്കെയാണ്. വണ്ടി.